7 നമ്മൾ കണ്ട് നമ്മുടെ മനസ്സിൽ എന്നും എപ്പോഴും ചിന്തിക്കുന്ന രണ്ട് കഥാപാത്രങ്ങൾ നൂറയും ആദിലയും ഫൈസൽ കാട് ഈ ഹൗസ് വാമിങ്ങിൽ എത്തുകയാണ്. നമുക്ക് സന്തോഷത്തോടു കൂടി തന്നെ
Please welcome. ഭയങ്കര സെൻസേഷണൽ താരങ്ങളാണ് ബിഗ് ബോസ് 7-ന്റെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എങ്ങനെ ബിഗ് ബോസിൽ നിന്ന് വന്ന്
ബിഗ് ബോസ് വന്നിട്ട് എനിക്കൊന്നും പറയേണ്ടേ അറിയത്തില്ല. നമ്മൾ ബിഗ് ബോസ് ഇറങ്ങിയിട്ടിപ്പോ വേറൊരു ഫംഗ്ഷൻ, ഇന്നലെ ബർത്ത്ഡേ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്നലെ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തത് ഇതാണ്. So all the best.
നൂറയ്ക്കൊന്നും പറയാനില്ല. എപ്പോഴും ആദില ഏൽപ്പിക്കും. നൂറയെങ്കിലും സംസാരിച്ചു. ഓക്കെ, ഇനി നമുക്ക് വീട്ടിലേക്ക്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ താരങ്ങളെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? പെട്ടെന്നൊന്നും മലയാളികൾ ഇവളുമാരെ മറക്കാൻ പോകുന്നില്ല. കാരണം അത്രത്തോളം വിഷവിത്തുകളാണല്ലോ. എന്തായാലും ഇപ്പൊ രണ്ടുപേരും സെലിബ്രിറ്റീസ് അല്ലേ? കാരണം സോഷ്യൽ മീഡിയയിൽ എന്താ പറയാ അറിയപ്പെടുന്ന രണ്ടു പേരായിരുന്നു. കാരണം ഇവരുടെ ഒരു റിലേഷൻ കൊണ്ടാണ് ഇവരെ അറിയപ്പെട്ടത്. ഇപ്പോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ബിഗ് ബോസ് താരങ്ങൾ കൂടിയാണ്. അപ്പൊ പിന്നെ എല്ലാവരും അറിയും. എന്തായാലും ഇപ്പൊ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് രണ്ടുപേരും എത്തിയിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത് ഇതുപോലുള്ള എന്തിനാണാവോ ഇതുപോലെ കൊണ്ടുവന്ന് എഴുന്നള്ളിക്കുന്നതെന്ന് അറിയില്ല. കാരണം ഇവളൊക്കെ എവിടുത്തെ സെലിബ്രിറ്റിയാണ്? ബിഗ് ബോസിൽ വന്നു, അത് നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷെ ഇവളുടെയൊക്കെ ഒരു റിലേഷൻ ജനങ്ങൾ അംഗീകരിച്ചു അറിയില്ല. കാരണം ഇവരുടെയൊക്കെ റിലേഷൻ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള റിലേഷനാണ്. സ്വന്തം വീട്ടുകാർ പോലും തിരിഞ്ഞു നോക്കാത്ത ജന്മങ്ങളാണ് ഈ ആദില നൂറ എന്ന് പറയുന്നത്. കാരണം എന്താ, ഇതുപോലെ ഒരു റിലേഷൻ അവർ തെരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ വീട്ടുകാർക്കോ നാട്ടുകാർക്കോ ബന്ധുക്കാർക്കോ ഒന്നും വേണ്ട ഇവറ്റകളെ. പക്ഷെ കുറെ ആൾക്കാർ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഒന്ന് ചിന്തിക്കുക, നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളാണ് ഈ ഒരു രീതിയിൽ പോയതെങ്കിൽ അംഗീകരിക്കാൻ കഴിയുമോ? ആദില നൂറ ഇവരുടെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളിത് പറയുമ്പോൾ നമ്മുടെ വായടുപ്പിക്കാൻ കുറെ ആൾക്കാർ കമന്റ് ഇട്ടുകൊണ്ട് വരും, നിനക്കൊക്കെ അവൾ എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടോ അങ്ങനെ ഇങ്ങനെയെന്ന്. എനിക്ക് പ്രത്യേകിച്ച് ഒരു ദ്രോഹം ചെയ്തിട്ടില്ലെങ്കിലും നമ്മുടെ സമൂഹത്തിന് ദ്രോഹം തന്നെയാണ് ഇവളുമാര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവളുമാരുടെ ഈ ഒരു റിലേഷൻ ഒന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. നമ്മുടെ വളർന്നു വരുന്ന തലമുറ ഇതുപോലെ ആയിരിക്കോ, ഇതൊക്കെ കണ്ടായിരിക്കോ വളർന്നു വരേണ്ടത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ.
നമ്മൾ ഇതിനെക്കുറിച്ച് വിമർശിക്കുമ്പോൾ ഇവളുമാരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന താങ്ങുന്ന കുറേ ആൾക്കാർ വന്ന് കമന്റ് ഇടും. ഒന്ന് ചിന്തിച്ചാൽ മതി, ഇവളെയൊക്കെ ഇത്രയും വർഷം നോക്കി വളർത്തി വലുതാക്കി ഈ ഒരു നിലയിലാക്കിയ മാതാപിതാക്കളെ ഉപേക്ഷിച്ച് അവരെയൊക്കെ തീരാ ദുഃഖത്തിലാക്കിയിട്ടാണ് ഇവളൊക്കെ ഇതുപോലെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്നത്. എല്ലാവർക്കും ഇവരോട് എന്തോ ഭയങ്കര സിമ്പതിയാണ്. എന്തുകൊണ്ടായിരിക്കാം? രണ്ട് കൊച്ചു പെൺകുട്ടികളായി അതുകൊണ്ടായിരിക്കാം. പക്ഷെ ഇവരുടെ കയ്യിലിരിപ്പും പ്രവൃത്തിയുണ്ടല്ലോ, അയ്യോ ഭയങ്കരം തന്നെയാണ് കേട്ടോ. അതെന്താണെന്നുള്ളത് നമ്മൾ ബിഗ് ബോസിനകത്ത് കണ്ടതാണ്. ആദില നൂറ ഈ വിഷവിത്തുകൾ അതിനകത്ത് കാണിച്ചു കൂട്ടിയതൊക്കെ നമ്മൾ കണ്ടതാണ്. അവരുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് അവരെന്തും പറയും, എന്തും ചെയ്യും. കൂടെ നിൽക്കുന്നവരെ വരെ ചതിക്കുന്ന രണ്ട് വ്യക്തികളാണ് ആദില നൂറ. അത് എന്താ പറയാ, അത് സ്വന്തം വീട്ടുകാരെ പോലും ചതിച്ചിട്ട് പോന്ന രണ്ട് വിത്തുകളാണ്. അപ്പൊ പിന്നെ കൂടെ നിൽക്കുന്നവരെ ഫ്രണ്ട്സിനെയൊക്കെ ചതിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ. എനിക്ക് പറയാനുള്ളത്, ഇതുപോലുള്ളവരെയൊക്കെ ഇങ്ങനെ താങ്ങിക്കൊണ്ടുവരുന്ന കുറെ ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഇവരെയൊക്കെ, അയ്യോ ഇവരൊക്കെ വരുമ്പോ എന്തോ വലിയ സെലിബ്രിറ്റീസ് വരുന്ന പോലെ ആൾക്കാർ നോക്കി കാണുന്നത്, ഇവരുടെ കൂടെ നിന്ന് സെൽഫിയൊക്കെ എടുക്കുന്നത്. എന്താണാവോ ഇവരുടെ മഹത്വം എന്താണാവോ എനിക്കറിയില്ല. ഇവരെന്ത് മഹത്വം അർഹിക്കുന്ന എന്തെങ്കിലും പ്രവൃത്തി ഇവർ ചെയ്തിട്ടുണ്ടോ? അതോ ഇങ്ങനെയുള്ള ആൾക്കാരായിരിക്കും ഇന്നത്തെ കാലത്ത് ആൾക്കാർ അംഗീകരിക്കാൻ പോകുന്നത്? ഇതുപോലെ ലെസ്ബിയൻ, ഗേ കപ്പിൾസ് ഇതിനെയൊക്കെ ആയിരിക്കുമോ സമൂഹം ഇനി അംഗീകരിക്കാൻ പോകുന്നത്? അങ്ങനെയാണെങ്കിൽ നശിച്ചത് തന്നെ നമ്മുടെ ഈ ഒരു സമൂഹം. ഇതുപോലുള്ള റിലേഷനൊക്കെയാണ് ഇനി വരാൻ പോകുന്നതെങ്കിൽ. കാരണം ഒരുപാട് ഇതുപോലുള്ള റിലേഷനുകൾ ഇപ്പൊ പൊട്ടിമുളച്ച് വരുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, തമിഴ്നാട്ടില് ഇതുപോലെ രണ്ടെണ്ണം സ്വവർഗ അനുരാഗികള്, രണ്ട് പെൺ സ്ത്രീകള്,
തമിഴ്നാട്ടിലെ കൃഷ്ണഗിരി ജില്ലയിൽ നടന്ന ഒരു കൊടും കൊലപാതകത്തിന്റെ കഥയിലേക്കാണ് ഇനി പോകുന്നത്. സ്വവർഗ പങ്കാളിക്കൊപ്പം കൂടുതൽ സമയം ചെലവിടാൻ ഭാരതി എന്ന സ്ത്രീക്ക് കഴിഞ്ഞില്ല. അതിന് അവർ ചെയ്തത് കണ്ണില്ലാത്ത ക്രൂരത. രഹസ്യ പങ്കാളിയായ സുമിത്രയോടൊപ്പം ചേർന്ന് 5 മാസം പ്രായമായ സ്വന്തം കുഞ്ഞിനെ ഭാരതി കൊന്നുകളഞ്ഞു. 3 കുട്ടികളുടെ അമ്മ കൂടിയായ ഭാരതിയുടെ കള്ളക്കഥ പൊളിച്ച് സത്യം പുറത്തു വന്നത്.
അതിലൊരെണ്ണം കല്യാണം കഴിച്ച് 3 മക്കളുള്ളതായിരുന്നു. അതിലെ ഇളയ കുഞ്ഞിനെ, 5 മാസം പ്രായമുള്ള കുഞ്ഞിനെ കൊന്നു. അതെന്തിനു വേണ്ടിയിട്ടാ? സ്വന്തം സ്വവർഗ അനുരാഗിയുടെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം. അതാ ഞാൻ പറഞ്ഞത്, ഇവറ്റകൾക്കൊക്കെ സ്വന്തം നിലനിൽപ്പിനും സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി മറ്റുള്ളവരെ കൊല്ലാൻ പോലും മടിക്കാത്ത കുറെ ജന്മങ്ങളാണ്. അതിലുൾപ്പെടുന്നതാണ് ഈ ആദിലയും നൂറയും. അത് നമ്മൾ ബിഗ് ബോസിൽ വളരെ വ്യക്തമായിട്ട് കണ്ടതാ. കൂടെ നിൽക്കുന്നവരെ തന്നെ ചതിച്ചും കുതികാല് വെട്ടിയാണ് ഇവളുമാരൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിനുദാഹരണമാണല്ലോ അനുമോളെ കൂടെ നിർത്തിയിട്ട് കിട്ടിയ അവസരത്തില് അനുമോളെ പിന്നിൽ നിന്ന് കുത്തുകയും ചതിക്കുകയൊക്കെ ചെയ്ത രണ്ടെണ്ണങ്ങളാണ് ആദില നൂറ. എന്നിട്ടും ഇവറ്റകളൊക്കെ പുറത്തിറങ്ങിയപ്പോ എന്തിനാവോ ആൾക്കാർ ഇത്രത്തോളം ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന എന്തിനാണോ അല്ലെ, എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിലുണ്ടല്ലോ, ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക മാക്സിമം. ഇതിനൊക്കെ ആരും സപ്പോർട്ട് കൊടുക്കാതിരിക്കുക. എവിടെ ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞപ്പോൾ കുറെ ആൾക്കാർ ഇവളുമാരുടെ സൗന്ദര്യം കണ്ട് അങ്ങ് മയങ്ങിയിരിക്കുക. പ്രത്യേകിച്ച് നൂറയുടെ ക്യൂട്ട്നെസ്സും ഭയങ്കര സൗന്ദര്യമൊക്കെ കണ്ട് കുറെ എണ്ണങ്ങൾ അങ്ങ് മയങ്ങിയിരിക്കുക. സൗന്ദര്യത്തിലൊന്നും ഒരു കാര്യമില്ല, പ്രവൃത്തിയാണ് ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നത്. ഇവളുമാരുടെയൊക്കെ പുറമോടി ഭയങ്കര സൗന്ദര്യവും ഭയങ്കര ലുക്കും ക്യൂട്ട്നെസ് ഒക്കെ വാരി വിതറുന്നുണ്ട്. പക്ഷെ പ്രവൃത്തി ഉണ്ടല്ലോ, അയ്യോ ഭയങ്കരമായിട്ടുള്ള പ്രവൃത്തികളാണ്. അതാണല്ലോ വീട്ടുകാരെ പോലും ചതിച്ചിട്ട് സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുന്ന രണ്ടെണ്ണങ്ങൾ. എന്തായാലും കൊള്ളാം, ജീവിക്കാൻ പഠിച്ചതുങ്ങളാ. കാരണം സ്വന്തമായിട്ട് അവർക്ക് വരുമാനമൊക്കെ ഉണ്ട്, ജോലിയുണ്ട്, രണ്ടുപേർക്കും ജോലിയുണ്ട്, യൂട്യൂബിൽ നിന്നുള്ള വരുമാനങ്ങളുണ്ട്. പിന്നെ ഇപ്പൊ ബിഗ് ബോസിൽ പോയപ്പോ ലക്ഷക്കണക്കിന് രൂപ രണ്ടു പേർക്കും കിട്ടിയിട്ടുണ്ടാവും. എന്താന്ന് പറഞ്ഞാൽ ഇവളുമാർ ഇനി എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇവളെയൊന്നും അംഗീകരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ബിഗ് ബോസ് താരം ലക്ഷ്മി പറഞ്ഞ പോലെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത വർഗങ്ങളാണ്. വീട്ടിൽ കയറ്റുന്ന പോയിട്ട് പഞ്ചായത്തിലോ ഏഴ് അയൽവക്കത്ത് അടുപ്പിക്കാൻ കൊള്ളാത്ത വിഷവിത്തുകളാണ് ആദില നൂറ. ഇവറ്റകളെയൊക്കെ ഇതുപോലെയുള്ള വലിയ വലിയ ഫംഗ്ഷനിലൊക്കെ ഇങ്ങനെ കെട്ടിയെഴുന്നള്ളിച്ചുകൊണ്ട് വരുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് അറിയില്ല. എന്തായാലും കഷ്ടം തന്നെ ഇതുങ്ങളെയൊക്കെ ഇങ്ങനെയുള്ള ഫംഗ്ഷനൊക്കെ വിളിച്ച് എഴുന്നള്ളിച്ച് കൊണ്ടുവന്നവരോട് പറയാനുള്ളത് പുച്ഛം മാത്രം.
ഇതില്.